ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാക്കണേ, മഴയും നല്ല മഴയുണ്ട്. അപ്പോൾ ഷാജി മമ്പയർപ്പേര് ഉണ്ടാക്കണതാണ് ഇപ്പോൾ കാണിക്കണത് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. വീഡിയോ ഇടാൻ കുറേ എന്താ കുറേ എന്ന് പറഞ്ഞാൽ വീഡിയോ ഞാൻ എടുത്ത് വെച്ചേക്കണ്, പക്ഷെ അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കണ്ടില്ല ഇതാക്കേണ്ടിയിരുന്നു. അപ്പോൾ അത് നമ്മൾ ചെയ്തിട്ടില്ല ഇനി. അപ്പോൾ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളിത് ചെയ്യാനത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾ ഷാജിൻ്റെ മമ്പയറൊക്കെ വെക്കണമൊക്കെ ഒന്ന് കാണുക. ഞാനല്ല കുക്കിങ്, ഷാജിയാണ് കുക്കിങ് ചെയ്യണത്. ഏ അപ്പോൾ മഴ ഉണ്ടോ? നല്ല മഴ ഇപ്പോഴും പെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. മഴ നല്ലോണം പെയ്ത് ഇരിക്കുക തന്നെയാണ്. പിന്നെ അതേപോലെ പുഴയിലൊക്കെ നല്ല വെള്ളം വായി. ഏ പിന്നെ എന്തൊക്കെയാ നിങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? ഏ എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഹലോ ഗായ്സ്, എന്താണ് മമ്പാറാണ് ഞങ്ങൾക്ക്.
അപ്പം മുളക് പൊടി ഇടണ്ടേ?
മുളകും പൊടി ഇടൂല, ഇതിക്ക് ഇതാടുക. ഇപ്പം മൂടലെ ടാസ്ക്, ഇത്ര പണിയുള്ളൂ, സിമ്പിൾ. പിന്നെ മമ്പയർ വാങ്ങിക്കൊടുന്ന കേട്ടോ. ഇന്നലെ ചിക്കൻ ഇന്നലെ ചിക്കൻ കറി കഴിഞ്ഞ് ചിക്കൻ കറി കഴിഞ്ഞ് ഇന്ന് മമ്പയറാണ് ഞങ്ങൾക്ക് ചോറ്റിക്ക് അല്ലേ?
ഉം.
മമ്പയറും കൂട്ടി അടിക്കാം.
ഏ
ഉപ്പൊക്കെ കൈ കിട്ടണം, ഞാൻ കടന്ന് വേകട്ടെ. ബാ, ഇപ്പം നമ്മളെ മമ്പയർ കറി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ തൂമിച്ചണ്ടേ.
തൂമിച്ചാന്. ഉം.
നമുക്ക് പയറ് കറികളാകുമ്പോൾ നമുക്ക് ഏറെ ഇഷ്ടമാണ്, രണ്ടു ഉരുള ഏറെ തിന്നും നമ്മളില്ലേ.
യാ.
ഈ ചിക്കനും ഇത് മീനും എന്നും കൂട്ടി മട്ടിച്ചൽ തുടങ്ങിയാണ് സത്യത്തിൽ. എനിക്കിപ്പോൾ മീനിനോട് പണ്ടത്തെ മാതിരി ഇതില്ലല്ലോ. പണ്ടൊക്കെ മീനില്ലെങ്കിൽ എനിക്ക് പറ്റില്ല, കാരണം വെച്ചാൽ കൂട്ടി കൂട്ടി ചടച്ചിട്ടേ.
ഉം.
ഇപ്പം മീൻ പറ്റൂല, നല്ലതുമല്ല ഈ സമയത്ത്.
നല്ലത്.
നല്ല മീനൊന്നും വരുന്നുണ്ടാവില്ല, കാരണം വെച്ചാൽ കടലിലിറങ്ങാനൊന്നും പറ്റൂലല്ലോ. മീൻ കഴിയണത് ഒഴിവാക്കുകയാണ് ഇപ്പം നല്ലത്. ഇപ്പം പണ്ടത്തെ പോലെ അങ്ങനെ കഴിച്ചലുമില്ല കേട്ടോ മീൻ. ആ നോമ്പിന് ശേഷം നമ്മളങ്ങനെ മീൻ വാങ്ങിയില്ല അല്ലേ?
ഉം.
നോമ്പിന് ചേലായതല്ലേ നമുക്ക് വാങ്ങാതെ?
ഉം. നോമ്പിനെ വാങ്ങിയിട്ടൊന്നുമില്ലല്ലോ.
അല്ലേ, വാങ്ങാതെ മീൻ കൂട്ടാതെ നോമ്പിന് ചേലായതാണ്.
ആ.
ഈ വെളുത്തുള്ളി ഇടുന്ന എന്തിനാ അറിയോ?
ഉം.
ഈ പയ പയറ് പറഞ്ഞ സാധനം ഗ്യാസല്ലേ?
എന്തെങ്കിലും. ഉം.
അപ്പം ഗ്യാസിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും വയറിനൊക്കെ. അപ്പോൾ ഗ്യാസ് വരാതെക്കാനാണ് ഈ വെളുത്തുള്ളി ലേശം കൂട്ടണമെന്ന് പറഞ്ഞത്. ഇപ്പം മനസ്സിലായില്ലേ?
യാ.
എനിക്ക് ഭയങ്കര സംഭവമാണ്.
<laughs>
ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ല തീക്കൊരു പുളിയൊക്കെ ഇട്ടൊരു പുളി സമ്മന്തി ഉണ്ടാക്കും ഞങ്ങൾ, അതും കാണിച്ചു തരാം.
അതും കാണിച്ചു തരാം.
അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഞങ്ങളുടെ അതാണ്. സാധാരണ ജസീല രാവിലെ ചെയ്ത് വെച്ച് പോകലാണ് ഇതൊക്കെ. നോക്കെന്തോ നേരം വൈകി, അതുകൊണ്ട് ഞങ്ങളാണ് സെറ്റാക്കണത് അല്ലേ?
ഉം.
ഒരു ദിവസം ഞമ്മക്കും ഉണ്ടാക്കണ്ടേ?
ഉം.
അപ്പം ഇനി നമ്മളത് തുറക്കാനായില്ല, കുറച്ചും കൂടി നോക്കട്ടെ, എൻ്റെ എയർ പോയി കഴിയട്ടെ. ചൂടാ,
വന്നിക്കണല്ലേ?
അടിപൊളിയായി വന്നു അല്ലേ?
ഉം.
സൂപ്പറായി. നല്ല വന്നിട്ടുണ്ട്.
ഉം.
ഇനിയിപ്പോൾ ചുപ്പൊക്കെ നോക്കട്ടെ കേട്ടോ. എല്ലാം വന്നിട്ടുണ്ട്.
ഉണ്ടോ?
ആ
അതവിടെ വെച്ചാൽ മതി. ഇപ്പം അങ്ങനെ അങ്ങനെ വെക്കാം.
അപ്പം നമ്മളെ ചെറിയ ഉള്ളി,
വെളുത്തുള്ളി.
വെളുത്തുള്ളി ഒന്ന് നല്ലോണം അങ്ങോട്ട് മുരിയട്ടെ, ബ്രൗൺ കളറൊക്കെ ആയിട്ട് വരട്ടെ.
ഉം. ഇപ്പൊ മുളക് പൊടി ഇടൂലേ?
മുളക് പൊടി ഇടൂല, ചിലവിൽ കടുക് ഇടും.
ഉം.
കടുക് വേണമെന്നില്ല, കടുക് കടുകിൻ്റെ ടേസ്റ്റ് വേറെ ടേസ്റ്റേക്കാ, എല്ലാവർക്കും പറ്റൂല.
കടുക് വേണ്ട, അതിൻ്റെ ടേസ്റ്റ് ഇല്ല.
അതുകൊണ്ട് ഞാൻ കടുക് ഒഴിവാക്കി. ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം കടി പോയി. നല്ല കറിൻ്റെ സ്മെല്ല് വരുന്നില്ലേ?
ഉം.
ഓക്കെ.
ഇതിക്ക് എനിക്ക് തൈരാ ഇഷ്ടം.
തൈര് ഇവിടെ ഉണ്ടല്ലോ, തൈര് ഇല്ലേ?
അല്ലേ? ഇതിക്ക് കൂട്ടാൻ രസം.
പയറുപ്പേരി ഓക്കെ. ഇത് കൂട്ടി ചോറ് തിന്നാൽ മതി.
പത്രേ ഉള്ളൂ വീഡിയോ.
ഇത്രയേ ഉള്ളൂ വീഡിയോ.